ദേശീയപാത തകർന്നു എന്നതാണ്. കൊല്ലം കൊട്ടിയത്ത് നിർമാണത്തിലിരുന്ന ദേശീയപാത തകർന്നു വീണു. മൈലക്കാട് ഭാഗത്താണ് അപകടമുണ്ടായത്. സ്കൂൾ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഈ തകർന്ന റോഡിൽ കുടുങ്ങിക്കിടക്കുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുകയാണ്. ദിലീപ് ദേവസ്യ, good evening. നിരവധി വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നത് കാണാം. എന്താണ് ഈ റോഡിന് സംഭവിച്ചത്?
Sujaya, very good evening. ഇപ്പോൾ കൊല്ലം കൊട്ടിയത്ത് മൈലക്കാട് ഭാഗത്താണ് ദേശീയപാത നിർമ്മാണം നടക്കുന്നതിനിടെ സൈഡ് വാളടക്കം ആ കെട്ടുന്ന ആ ഭാഗമാണ് ഇപ്പോൾ റോഡ് പൂർണ്ണമായും ഇടിഞ്ഞ് നിൽക്കുകയും ചെയ്യുന്നത്. അവിടെ സ്കൂൾ ബസ് അടക്കം അധിക കാറുകളടക്കം കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ടായി. കുട്ടികളെല്ലാം തന്നെ സുരക്ഷിതമായി മാറ്റുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ, അതായത് ഈ വാഹനം അവിടെ റോഡ് ഇടിഞ്ഞതോടുകൂടെ തന്നെ അവിടെ വാഹന ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരിക്കുകയാണ്. ഏകദേശം കിലോമീറ്ററുകൾ കണക്കിന് വാഹനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയാണ് ഇപ്പോൾ അവിടെ നിന്ന് ഉണ്ടാകുകയും ചെയ്യുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ്, ഏകദേശം മൂന്ന് മണിയോട് കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടാകുകയും ചെയ്തത്.
അതായത് ദിലീപ് ദേവസ്യ, നമ്മൾ ഇതുവരെ പാതകൾ തകരുന്ന ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലെ യാത്രക്കിടയിൽ വാഹനങ്ങൾ യാത്ര ചെയ്ത് പോകുമ്പോൾ പെട്ടെന്ന് ഒരു ഗർത്തം രൂപപ്പെടുന്നത് പോലെയാണല്ലോ ആ വഴി കാണുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിലടക്കം
സംരക്ഷണ ഭിത്തി സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു താഴ്ന്നു നിൽക്കുകയാണോ?
തീർച്ചയായിട്ടും സുജിയ, അതായത് ഈ സൈഡ് വാളുകൾ നിർമ്മിച്ച് മണ്ണിട്ട് ഉയർത്തി റോഡ് പൊന്തിച്ച് പോകുന്ന, അല്ലെങ്കിൽ ഉയർന്ന ഭാഗത്തേക്ക് മണ്ണിട്ട് ഉയർത്തി റോഡ് നിർമ്മിക്കുകയാണ്. അതിൻ്റെ താഴ്ഭാഗത്താണ് ഇത്തരത്തിലുള്ള ഒരു സർവീസ് റോഡുള്ളത്. അതായത് മൈലക്കാട് ഭാഗത്ത് ഒരു ഭാഗത്ത് നമുക്കറിയാം സർവീസ് റോഡിൻ്റെ തൊട്ടടുത്ത് സൈഡ് വാള്, അതായത് സിമെന്റിന്റെ വലിയ സ്ലാബുകൾ ചേർത്ത് നിർമ്മിച്ച് അതിന് മുകളിൽ മണ്ണിട്ടിട്ട് മുകൾ ഭാഗത്ത് കൂടിയാണ് ദേശീയപാത പോകുന്നത്. താഴ്ഭാഗത്ത് ഈ സർവീസ് റോഡാണ്. ആ ഭാഗത്ത്, അതായത് സർവീസ് റോഡ് പൂർണ്ണമായിട്ടും ഇങ്ങനെ ഇടിഞ്ഞ് നീങ്ങുകയും ഒപ്പം തന്നെ മുകളിലുള്ള സൈഡ് വാളുകൾ താഴേക്ക് തിങ്ങി നീങ്ങുകയും ചെയ്തു. അതായത് പൂർണ്ണമായി ഇടിഞ്ഞ് താഴേക്ക് വീണിട്ടില്ലെങ്കിലും അത് തിങ്ങി നീ നീങ്ങുകയും ചെയ്തു. അങ്ങനെ ഒരു വലിയൊരു അപകടമാണ്. സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പകൽ സമയം നിരവധി തിരുവനന്തപുരം തിരുവനന്തപുരം റോഡാണ്. ഈ റോഡിലൂടെ ദിവസേന അല്ലെങ്കിൽ ഒരേ സമയത്ത് തന്നെ ആ വലിയ നീണ്ട നിരകളുടെ
ഇതാ നോക്കൂ, സ്കൂൾ ബസ് ഉൾപ്പെടെ നാല് വാഹനങ്ങൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. ഒരു സ്കൂൾ ബസ്, ആ സ്കൂൾ ബസ്സിൽ നിന്നാണ് കുട്ടികളുടെ ബാഗുകളൊക്കെ എടുത്ത് മാറ്റുന്ന ദൃശ്യങ്ങളടക്കം നമ്മൾ കാണുന്നുണ്ട്. കുട്ടികളടക്കം സ്കൂൾ വിട്ടുവരുന്ന സമയത്താണ് ഈ സ്കൂൾ ബസ്സിൽ നിറയെ കുട്ടികൾ ഉള്ളപ്പോഴാണ് ഈ അപകടം ഉണ്ടായത് അല്ലേ ദിലീപ്?
തീർച്ചയായിട്ടും സുജിയ, വലിയൊരു അപകടം തന്നെയാണ്. നമുക്ക് ആ നോക്കൂ, എങ്ങനെയാണ് ആ ഈ ആ സിമെന്റിന്റെ സ്ലാബുകളൊക്കെ കിടക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാക്കും. വലിയൊരു അപകടം തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. എല്ലാവരും തന്നെ, അതായത് ഈ കുട്ടികൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളിൽ നിന്ന് എല്ലാവരെയും രക്ഷപ്പെടുത്താൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ ഒരു വാർത്തയുമുള്ളത്. ആ വാഹനങ്ങൾ അവിടെ നിന്ന് ഇനി മാറ്റണമെങ്കിൽ തന്നെ മറ്റൊരു ക്രെയിനിന്റെ സഹായമോ അല്ലെങ്കിൽ അവിടെ റോഡിന്റെ സഹായമോ ആവശ്യമാണ്. നമുക്ക് ആ റോഡ് കാണുമ്പോൾ തന്നെ കാണാം പൂർണ്ണമായും ആ തകർന്ന നിലയിലാണ് ആ റോഡ് അവിടെയുള്ളത്. ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു അപകടം നടന്നത്. അതായത് സ്കൂൾ വിട്ട് കുട്ടികളെയും കൊണ്ടടക്കം വാഹനങ്ങൾ പോകുന്ന ഭാഗമാണ് മൈലക്കാട് ഭാഗത്ത്. അവിടെ ആ അതായത് അവിടെ പരിസര പ്രദേശങ്ങളിലടക്കം വയൽ പ്രദേശങ്ങളാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് അപ്പോൾ നമ്മൾ പ്രാദേശികമായി അവിടുത്തെ ആളുകളോടക്കം ചോദിക്കുമ്പോൾ മനസ്സിൽ എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നുള്ള കാരണങ്ങളൊന്നും വ്യക്തമായില്ല. പക്ഷേ മുകൾ ഭാഗത്ത് മണ്ണ് കൂടുതൽ ഇട്ടു. ആ സർവീസ് റോഡിന്റെ ഭാഗത്ത് കൂടുതൽ ബലം വന്നതാണ്, മുകളിൽ നിന്നുള്ള ബലം കൂടുതൽ വന്നതാണ് ഇത്തരത്തിലുള്ളൊരു അപകടത്തിന് കാരണമെന്നാണ് ഈ നാട്ടുകാർ, പ്രാദേശികമായിട്ടുള്ള ആളുകൾ നമ്മളടുത്ത് ഇക്കാര്യത്തിൽ തന്നെ പങ്കുവെക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ ആ പ്രദേശത്തേക്ക് അടുക്കാൻ പറ്റാത്ത രീതിയിൽ കിലോമീറ്ററുകളോളം വാഹനങ്ങളുടെ ഒരു നീണ്ട നിരയാണ്. മറ്റൊരു വഴിയിലൂടെ തിരിച്ചുവിടാനുള്ള ഒരു ശ്രമം പോലീസ് അടക്കം ഇപ്പോൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അത് കണ്ണനല്ലൂർ വഴി കൊട്ടാരക്കര, അത് ആയൂർ വഴി പോകേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ ഈ ആളുകൾ പറഞ്ഞത്. അല്ലെങ്കിൽ തീരദേശ വഴി ഈ വാഹനങ്ങൾ കടത്തിവിടാനുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മേവറം ഭാഗത്തു നിന്ന് വാഹനങ്ങളെല്ലാം തന്നെ ആ പോലീസ് തിരിച്ചു വിടുകയും ചെയ്തിട്ടുണ്ട്. Kollam ടൗണിലൂടെ പ്രവേശിച്ച് ഒപ്പം തന്നെ ആ തീരദേശ വഴി ആ പരവൂർ വഴി വാഹനങ്ങൾ കടന്നു പോകണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് ഇപ്പോൾ പോലീസ് മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ഈ പ്രദേശത്ത് നാട്ടുകാരടക്കം ഇപ്പോൾ രക്ഷാപ്രവർത്തനങ്ങളുമായി എത്തുകയും ചെയ്തു.
Kollam കൊട്ടിയത്താണ് ദേശീയപാത ഇടിഞ്ഞ് താണത്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. മൈലക്കാട് പാലത്തിന്റെ അപ്രോച്ച് റോഡിലാണ് ഗർത്തം രൂപപ്പെട്ടത്. ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി റോഡിലേക്ക് ഇടിഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാം. സ്കൂൾ ബസ്, സ്കൂൾ കുട്ടികളുമായി വന്ന ബസ് ഈ വഴിയിൽ കുടുങ്ങിപ്പോയി. ഒപ്പം മറ്റ് മൂന്ന് കാറുകളും കുടുങ്ങിക്കിടക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. Kollam കൊട്ടിയത്താണ് സംഭവം. ദേശീയപാതയുടെ സമീപത്തുള്ള സർവീസ് റോഡാണ് ഇടിഞ്ഞു താണത്. അതിൽ വിള്ളലുകൾ രൂപപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണാം. സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വന്ന് അതിന് മുകളിൽ ഒരു ഗർത്തമടക്കം രൂപപ്പെട്ടിരിക്കുന്നതും കാണാം. ഇത് ഈ റീച്ചിന്റെ കരാറുകാരൻ ആരാണ് ദിലീപ് ദേവസ്യ?
സുജയ, ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഈ ദേശീയപാതയുടെ കരാറ് നോക്കുകയും ചെയ്യുന്നത്. അവരാണ് ഈ നിർമ്മാണം നടത്തുകയും ചെയ്യുന്നത്. അതിൻ്റെ ഉദ്യോഗസ്ഥരടക്കം ഇപ്പോൾ ആ സ്ഥലത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് അങ്ങോട്ടെത്താൻ ആ കുറച്ച് സമയം കൂടെ, അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ വാഹനങ്ങളുടെ ഒരു നീണ്ട നിര ഇവിടെ പ്രത്യക്ഷപ്പെടുകയും ഒപ്പം തന്നെ അത് പരിഹരിക്കാനുള്ള ശ്രമം പോലീസ് നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ നമ്മൾ ആ അപകട സ്ഥലത്തേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. ആ വാഹനങ്ങൾ ഓരോന്നായിട്ട് ഈ പോലീസ് തിരിച്ചു വിടുകയും ഈ അപ്രോച്ച് റോഡിന്റെ ഭാഗത്ത് ആ റോഡിലടക്കം വലിയ വിള്ളലുകൾ വീണ് അത് വലിയ കുഴികളടക്കം രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ മാത്രമല്ല ഇവിടെ ഇപ്പോൾ പോലീസും അതുപോലൊപ്പം തന്നെ നാട്ടുകാരും ഭയപ്പെടുന്നത് ഈ തള്ളി നിൽക്കുന്ന ഇരു
അവിടെ വഴി ദേശീയപാതയുടെ പണി തുടങ്ങിയിട്ടേ ഉള്ളൂ. മണ്ണ് നിറയ്ക്കുന്ന മണ്ണ് നിറയ്ക്കുന്ന ജോലി നടക്കുമ്പോഴാണ് അപ്പോൾ അപ്രോച്ച് റോഡിലേക്ക് അല്ലെങ്കിൽ ഈ സൈഡ് വാളിലേക്കൊക്കെ അമ്മ സമ്മർദ്ദം കൂടുതലായി വന്നിട്ടുണ്ടാകാനുള്ള ഒരു സാധ്യതയല്ലേ കാണുന്നത്? അപ്പോൾ കൃത്യമായ രീതിയിലല്ല നിർമ്മാണമെന്ന് വ്യക്തമല്ലേ ദിലീപ്?
തീർച്ചയായിട്ടും സുജയ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവിടുത്തെ ആളുകൾ ആശങ്കകൾ പങ്കുവെക്കുന്നത് ഇങ്ങനെയാണ്. ഈ ഇപ്പൊ സുജയ പറഞ്ഞതുപോലെ മണ്ണ് നിറയ്ക്കുന്ന ഈ ഒരു പ്രക്രിയ അവിടെ നടക്കുന്നു. ആ സിമന്റിന്റെ സ്ലാബുകൾ, അതായത് ഭാരമേറിയ ആ സ്ലാബുകൾ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ മണ്ണുകൾ നിറയ്ക്കുകയും അവിടെ അത് പാക്ക് ചെയ്ത് മണ്ണ് പാക്കായി നിൽക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുകയാണ്. പക്ഷേ അത് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. അത് വീണ്ടും ഇടിയുമോ എന്നുള്ളൊരു ആശങ്കകളാണ് ഇപ്പോൾ ആ ഈ നാട്ടുകാർ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇപ്പോൾ ആ നാട്ടുകാരോടൊന്നും ആ വശത്തേക്ക് അങ്ങോട്ട് മാറി പോകരുത് എന്ന് പറയുന്നത്. ആ വാഹനങ്ങളിൽ ഉണ്ടായിരുന്ന ആളുകളെ, ഇപ്പൊ നേരത്തെ കുടുങ്ങിക്കുന്ന നാല് കാറുകളുണ്ട്, ഒരു സ്കൂൾ ബസ്സുണ്ട്. ആ വാഹനത്തിലുള്ള ആളുകളെ പൂർണ്ണമായും തന്നെ അവിടെ നിന്ന് നീക്കുവാൻ ഇപ്പോൾ രക്ഷാപ്രവർത്തകർക്ക് അടക്കം സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഈ അപകടം നടന്നത് എന്നുള്ളതിന്റെ പൂർണ്ണ വിവരം, അതായത് ഈ നിർമ്മാണത്തിലിരിക്കുന്ന അപാകതകളാണെങ്കിൽ അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളതടക്കം പരാ പരിശോധിക്കേണ്ടതുണ്ട്. നേരത്തെ ആ നാട്ടുകാരടക്കം പരാതി വന്നിരുന്നത് അവിടെ നിറയ്ക്കുന്ന മണ്ണ്, ആ മണ്ണ് അത് ചെളി നിറഞ്ഞ മണ്ണാണെന്നുള്ളൊരു പരാതി നേരത്തെ തന്നെ വന്നിരുന്നു. പക്ഷേ അത് ആ ട്രഡ്ജിങ് ചെയ്ത മണ്ണ് ഇട ഇടുന്നതിൽ പ്രശ്നങ്ങളില്ല എന്ന് കരാറുകാരടക്കം അന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഇന്ന് ഇപ്പോൾ ഇങ്ങനെ ഇടിയാനുണ്ടായ കാരണം അത് എന്താണ് എന്നുള്ള കാര്യങ്ങളടക്കമാണ് ഇപ്പോൾ ഇനി പരിശോധിക്കേണ്ടതുള്ളത്. എന്തായാലും ഇപ്പോൾ ഈ പ്രദേശത്ത് ഒരു ആശങ്കയും ഒപ്പം തന്നെ വാഹനങ്ങളുടെ വലിയൊരു നീണ്ട നിരയും ഈ പ്രദേശത്തുണ്ട് എന്നുള്ളതാണ്. ആർക്കും ഒരു ആളപായം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ വാർത്ത. മൂന്ന് മണിക്ക് ശേഷമായിരുന്നു ഇത്തരത്തിലുള്ള ഒരു കൊട്ടിയത്ത് നിന്ന് മൈലക്കാടേക്ക് കടക്കുന്ന ആ ഭാഗത്ത് ആ ഇരുമ്പ് സ്ലാബുകൾ, അല്ല ക്ഷമിക്കണം, സിമന്റിന്റെ സ്ലാബുകൾ പുറത്തേക്ക് തള്ളി നിൽക്കുകയും റോഡുകൾ, അതായത് അപ്രോച്ച് റോഡ് പൂർണ്ണമായും തന്നെ ആ വിള്ളൽ സംഭവിച്ച് അവിടെ ആ തകർന്നടിയുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായി. നമ്മൾ മുമ്പ് മലപ്പുറത്തടക്കം ഉണ്ടായത് കണ്ടതാണ്. അതിന് സമാനമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഈ Kollam ഭാഗത്തും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഈ പ്രദേശത്തേക്കുള്ള ഗതാഗതമാണ് അത് പൂർണ്ണമായി എടുത്തേക്കുന്നത്. ആ റോഡ് എന്തായാലും അതിൽ വഴിയുള്ളൊരു ഗതാഗതം ഇനിയിപ്പോൾ ഈ റോഡ് നന്നാക്കുന്നത് വരെ സാധ്യമാകില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ Kollam നഗരത്തിലേക്ക് കൂടെ പ്രവേശിച്ച് മറ്റു വാഹനങ്ങളോട് കടന്നു പോകാനുള്ള പോലീസിന്റെ അഭ്യർത്ഥന വന്നിരിക്കുന്നത്. നമ്മൾ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ അടക്കം പോലീസ് പറയുന്നത് ഈ എല്ലാ വഴികളും വൈകുന്നേര സമയമായതിനാൽ ജോലി കഴിഞ്ഞു പോകുന്നു, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിട്ട് പുറത്തേക്ക് ആളുകൾ, കുട്ടികൾ പോകുന്നു, അങ്ങനെ നിരവധി വാഹനങ്ങൾ വന്നു പോകുന്ന ഒരു സമയമാണ്. ഈ സമയം തിരക്കേറിയ സമയത്താണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഉടൻ തന്നെ കൃത്യമായ വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള ഒരു ഇടം ശരിപ്പെടുത്തുകയും ഒപ്പം തന്നെ ഇനിയൊരു അപകടം ഇവിടെ ഉണ്ടാകാതെ ഇരിക്കാനുള്ള നടപടികൾ ക്രമങ്ങൾ നടത്തുക എന്നുള്ളതാണ് ഇനി നോക്കുന്നത്. എന്തായാലും നേരത്തെ സുജയ പറഞ്ഞതുപോലെ തന്നെ ഈ കരാറ് കമ്പനിക്കാർ ഈ പ്രദേശത്തേക്ക് എത്തുകയും ഈ സംഭവങ്ങൾ നടന്നത് എങ്ങനെയാണ്, എങ്കിൽ ഇതിലെ അപാകതകളിലൂടെയാണോ ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിച്ചത് എന്നുള്ളതടക്കം ആ
ഇപ്പോൾ ദേശീയപാത അതോറിറ്റി അധികൃതരിൽ നിന്ന് വിശദീകരണം തേടാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയാണോ? അതാണ് അറിയേണ്ടത്. ഈ അപകടം അത് വലിയൊരു അപകടത്തിലേക്ക് പോയേനെ. ദേശീയപാത തകർന്നത് വാഹനങ്ങൾ ആ സർവീസ് റോഡിലൂടെ വരുന്ന സമയത്താണ്. Kollam കൊട്ടിയത്താണ്, തിരക്കുള്ള റോഡാണ് അതിന് സമീപത്തുകൂടി കടന്നു വരുന്നത്. അവിടെ നിന്ന് ഇറങ്ങി വന്ന നാല് വാഹനങ്ങൾ ഈ അപകടമുണ്ടായ സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.